നമസ്കാരം ഏഷ്യുടെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിലെ ഈ ദിവസങ്ങൾ മോശമാണെങ്കിൽ ഈ ദേവതകളെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് മാറ്റം ഉണ്ടാകും ചേര് കാണും എന്നും കഷ്ടകാലം ആയിട്ട് നിൽക്കുന്നവരുണ്ടാവും അത് അവരുടെ ദശാകാലത്തിൻ്റെയോ അല്ലെങ്കിൽ പൂർവ്വജന്മദോഷത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ടായിരിക്കാം അപ്പം അതിനൊക്കെ പ്രതിവിധികൾ നമ്മൾ മുൻകൂട്ടി കാണണം അപ്പം ചേർക്ക് പറയും എനിക്ക് ആഴ്ച ചൊവ്വാഴ്ച കൊള്ളത്തില്ല ചിലവരെനിക്ക് ശനിയാഴ്ച മോശമാണ് ചിലവരെ എനിക്ക് ബുധനാഴ്ച മോശമാണ് അപ്പോൾ ഓരോ ആഴ്ച ഓരോ ദിവസം മോശമാവുന്നത് ഒരുപക്ഷെ ഇവരുടെ ആ സമയത്തിൻ്റെ ദോഷം ആയതുകൊണ്ടായിരിക്കില്ല ഇവരുടെ ജാതകവശാൽ ആ ദിവസത്തിൻ്റെ ആ ദേവത ആരാണോ ആ ദേവതയുടെ പ്രീതിക്കുറവ് ഇവർക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം അപ്പം നമുക്കതിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത് അപ്പം നമുക്ക് ചെറുക്കു ശനിയാഴ്ച മോശമാണ് ചേർക്കും ഞായറാഴ്ച മോശമാണ് അപ്പം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ആദിത്യേൻ്റെ ദിവസം ആദ്യത്തിനെ പ്രാധാന്യമുള്ള ദിവസമാണ് അപ്പം രാവിലെ കഴിഞ്ഞിട്ട് ആദിത്യ ഭഗവാനെയാണ് ഭാജിക്കേണ്ടത് ആദത്തിയേൻ്റെ ഗായത്രി നമുക്ക് അറിയാവുന്നവരൊക്കെ ജപിക്കുക അതിൽ ആദത്തിയേൻ്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കുക രാവിലെയെ കുറിച്ച് ശുദ്ധമായ ശേഷം ചുവന്ന വസ്ത്രങ്ങൾ അന്നത്തെ ദിവസം ധരിക്കുന്നത് ഏറ്റവും ശുഭകരമായിട്ട് വരുന്നതാണ് അടുത്തത് തിങ്കളാഴ്ച ദിവസം തിങ്കളാഴ്ച ചന്ദ്രനാണ് അതിൻ്റെ ദേവതയായിട്ട് പറയുന്നത് അപ്പം ദുർഗാദേവിയാണ് ഭജിക്കേണ്ടത് ദുർഗാദേവിയെ ഭജിക്കുമ്പോഴും ദുർഗാദേവിയുടെ മന്ത്രങ്ങളൊക്കെ ജീവിക്കാം പറ്റുമെങ്കിൽ സഹസ്രനാമം ജീവിക്കാം അതായത് സഹസ്രനാമം അഷ്ടോത്തരശതവും അഷ്ടകോ ഒക്കെ നമുക്ക് ജപിക്കാം അന്നത്തെ ദിവസം വെളുത്ത വസ്ത്രമോ എളം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളോ ഒക്കെയാണ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ അശുഭകരമായിട്ട് വരിക പിന്നെ പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ് ചൊവ്വാഴ്ച ദിവസവും നമുക്ക് ഈ പറഞ്ഞ ചെമ്പവിഴം അതിൻ്റെ രത്നമായിട്ട് പറയപ്പെടുന്നുണ്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമിയൊക്കെയാണ് ഭജിക്കാൻ ഗണപതിയൊക്കെ ഭജിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് ഭദ്രകാളിയെ ഒരു ചുരുക്കമല്ല ബുധനാഴ്ച ദിവസം നമ്മൾ ഭജിക്കുകയാണെങ്കിൽ കൃഷ്ണസ്വാമിയാണ് അവതാര വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണസ്വാമിയാണ് ഭജിക്കേണ്ടത് അപ്പോൾ ഈ ദിവസം നമുക്ക് ഇളം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് ധരിക്കാം ഇളം ചുവപ്പ് നമുക്ക് ധരിക്കാം കൃഷ്ണമത്തെ പോയി വഴിപാടുകൾ ചെയ്യാം തുളസിമാല അവൻ്റെ കൈകൊണ്ട് കെട്ടി ഭഗവാനെ ചാർത്താം അതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ് പിന്നെ വ്യാഴാഴ്ച ദിവസമാണ് വ്യാഴാഴ്ച ദിവസം വരുമ്പോഴത്തേക്കും നമുക്ക് വിഷ്ണു മഹാവിഷ്ണു ഭഗവാൻ്റെ ക്ഷേത്രത്തിൽ ശങ്കരചക്രകഥാധാരിയായ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോയി ദർശനം നടത്തുകയും അപ്പോൾ ആ ദിവസം രാവിലെ അവിടുന്ന് ഭഗവാൻ അഭിഷേകം ചെയ്ത് തീർത്ഥം സേവിക്കുകയും ഭഗവാൻ്റെ പാൽപ്പായസം തുളസിമാല തൃക്കൈവണ്ണ കതലിപ്പഴം തുടങ്ങിയ വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നത് ഭാഗ്യദോഷം മാറാനായിട്ട് വിഷ്ണുപ്രീതിക്കായിട്ട് സഹായകമായിട്ട് വരും പിന്നെ നമുക്ക് വെള്ളിയാഴ്ച വരുമ്പോഴത്തേക്കും ശുക്രനാണ് എൻ്റെ ദേവത ശുക്കരനെക്കൊണ്ട് പറയുമ്പോൾ നമുക്ക് മഹാലക്ഷ്മി മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ നമുക്ക് പോയി വഴിപാട് നടത്താം ശാന്തസ്വരൂപത്തിലുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോവാം പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നവരും വിരളമല്ല പോകുന്നുണ്ട് പിന്നെ ആ ദിവസം കടുംപായസം വഴിപാട് ചെയ്യുന്നത് ദേവി കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നത് ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായം നാല് രണ്ട് മുതലധ്യായങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും അടുത്തത് ശനിയാഴ്ച ദിവസമാണ് ശനിയാഴ്ച ദിവസം ശനിപ്രീതി ശാസ്ത്രപ്രീതി ശനീശ്വരപ്രീതി ഹനുമൽ പ്രീതി അങ്ങനെ അതുപോലെ ഭൈരവി പ്രീതി അങ്ങനെ കുറേ ദേവി ദേവന്മാരുടെയൊക്കെ ശ ശിവ്രീതിയൊക്കെ നമുക്ക് പറയപ്പെടുന്നുണ്ട് ശിവപാർവതി പ്രീതിയൊക്കെ പറയപ്പെടുന്നുണ്ട് അപ്പം ഈ ദേവന്മാരെയൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ ഭജിക്കുന്നത് ഏറ്റവും നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട് അപ്പം ശനി ശനിയാഴ്ച ശാസ്ത്ര നക്ഷത്രത്തിൽ പോകുന്ന വഴിപാട് നടത്തുന്നതൊക്കെ ശനിദോഷത്തിന് സഹായകമായിട്ട് വരും ആദത്തേശ്ശിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആദത്തെ ഭഗവാനെ സങ്കല്പിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വഴിപാടുകൾ ചെയ്യുന്ന ഒരുപോലെ തുല്യ പ്രാധാന്യമായിട്ടാണ് പറയപ്പെടുന്നത് അപ്പം നമുക്ക് ആഴ്ചയിൽ ഏതെങ്കിലുമൊക്കെ ദിവസം മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക ഒരാഴ്ച രണ്ടാഴ്ചയൊന്ന് അവലോകനം ചെയ്യുക അപ്പം ആ ദിവസം ഏതാണെന്ന് കണക്കാക്കിയിട്ട് ഈ പറഞ്ഞ ദേവതാ സങ്കല്പങ്ങളെയൊക്കെ ഭജിച്ചു കഴിഞ്ഞാൽ ഏത് ദിവസം നമുക്ക് മോശം എന്ന് വെച്ചാൽ ഇപ്പം ആഴ്ചയിൽ എല്ലാവർക്കും ഏഴ് ദിവസം മോശമായിട്ട് വരത്തില്ല എന്ത് പറയും അപ്പൊ ഏഴു ദിവസത്തിൽ ഏതാണ് മോശം എന്ന് വെച്ചാൽ ആ ദേവതയെ ആ ദേവതയെ ഭജിക്കുക ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദോഷം നമ്മുടെ ജീവിതത്തിൽ ഗുണപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നതാണ് ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം Takk Nanni, meg.